ചെടികളിൽ കാന്താരികൾ തിങ്ങി നിറയാൻ ഇത് മാത്രം മതി. അടിവളമായി ഇത് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളീച്ചയും ഇല മുരടിപ്പും മാറി ചെടിയിൽ കാന്താരികൾ തിങ്ങി നിറയും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രത്യേകിച്ച് ഒരു പരിചരണവും ആവശ്യമില്ലാത്തൊരു ചെടിയാണ് ഈ കാന്താരി. എങ്കിലും ഇല മുരടിപ്പ് എന്ന രോഗം ഈ കാന്താരിയിൽ കാണാം. ഇതേ കണ്ടോ, മഞ്ഞ കളറിൽ ഇലകളൊക്കെ ചുരുണ്ടിട്ട് ഏകദേശം എല്ലാ ചെടികളിലും ഇത് കാണാം. കണ്ടോ, ഇനി ഈ ഇല ഇങ്ങനെ അങ്ങ് പൊഴിഞ്ഞു പോകും. ഇങ്ങനെയുള്ള ചെടികളിൽ പൂവുണ്ടാകില്ല, കാന്താരി ഉണ്ടാകില്ല. ഈ രോഗം മാറിക്കിട്ടാൻ ഞാൻ ചെയ്ത് വിജയിച്ച കാര്യമാണ് കേട്ടോ ഞാൻ പറയണേ. അതിനായിട്ട് തലേ ദിവസത്തെ പുളിച്ച കഞ്ഞിവെള്ളം അതിൻ്റെ തെളി മാത്രം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തെളി മാത്രം എടുത്തില്ലെങ്കിലേ സ്പ്രേ ബോട്ടിൽ അടഞ്ഞു പോകും, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് രണ്ട് സ്പൂൺ ചാരം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ വീട്ടിലും വിറക് കത്തിക്കണ ചാരം ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നമ്മുടെ കരിയില കൂട്ടി കത്തിച്ചാലും മതി. നമുക്ക് ചാരം കിട്ടിയാൽ മതിയല്ലോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇനി അതിൻ്റെ തരി ഇല്ലാതെ വേണം സ്പ്രേ ബോട്ടിൽ നിറയ്ക്കാൻ. ഇത് ഈ പാത്രത്തിലേക്ക് ഞാൻ ആ കഞ്ഞിവെള്ളം ഒന്ന് അരിച്ചൊഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്. ആ മതി. ഇനി ഈ കഞ്ഞിവെള്ളം സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളീച്ച പോകാനും ഇത് നല്ലൊരു മരുന്നാണ് കേട്ടോ. ഇലയുടെ താഴ്ഭാഗത്തായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. മുളകിന് മാത്രമല്ല കേട്ടോ, എല്ലാ ചെടികൾക്കും ഇത് ഉപയോഗിക്കാം. വെള്ളീച്ചയോ ഇല മുരടിപ്പോ ഒന്നും പിന്നെ ചെടികളിൽ കാണില്ല. പൊതുവെ കാന്താരിക്ക് അസുഖങ്ങൾ കുറവാണ്. നമ്മുടെ ഈ കാലാവസ്ഥയൊക്കെ കാന്താരിക്ക് വളരെ നല്ലതാണ്. എങ്കിലും ചില ചെടികൾക്കൊക്കെ ഇങ്ങനെ ഈ ഇല മുരടിപ്പ് രോഗം കാണാം. അപ്പം ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി, പിന്നെ ഈ രോഗം വരില്ല. പൊതുവെ മറ്റുള്ള ചെടികളെ പോലൊന്നുമല്ല കാന്താരി. നമ്മുടെ കെയർ ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. നമ്മൾ ഒന്നുകൂടെ കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകൂടെ മുളകുണ്ടാവും, നന്നായി കായ്ക്കും കേട്ടോ. നമ്മുടെ സാധാരണ മുളക് പോലെ അല്ല ഇത്. കാന്താരി നിറച്ചും പൂത്ത് ചെടി മൊത്തം കായ്കളാണ്. വിപണിയിൽ നല്ല വിലയാണ് കേട്ടോ ഈ കാന്താരിക്ക്. വീടായാലും ഒരു കാന്താരി വേണം. പിന്നെ പച്ചമുളകിന് ക്ഷാമം ഉണ്ടാവില്ല. ഒരെണ്ണം ഇട്ടാൽ മതിയല്ലോ, നല്ല എരിവല്ലേ. ദേ ഞാൻ കറിവേപ്പിലയ്ക്കും കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാ ചെടികൾക്കും നല്ലതാട്ടോ. ഇത് പിന്നെ ജൈവ കീടനാശിനിയല്ലേ, നമ്മുടെ ശരീരത്തിനൊന്നും ദോഷം ചെയ്യില്ല.
എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മൾ പുളിച്ച കഞ്ഞിവെള്ളത്തിൻ്റെ തെളിയല്ല ഊറ്റിയെടുത്തേ, താഴെയുള്ള ആ കട്ടിയായ കഞ്ഞിവെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് പച്ചവെള്ളം കൂടെ ഞാൻ ചേർത്തുന്നുണ്ട്. ചെടികൾക്ക് അടിവളമായിട്ടാണ് കേട്ടോ ഞാനിത് ഒഴിച്ചു കൊടുക്കണേ. നിറച്ചും പച്ചവെള്ളം കലർത്തിയ ശേഷം ഒഴിച്ചു കൊടുക്കണം. അതിലേക്ക് കുറച്ച് ചാരം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചാരം ചെടികൾക്ക് അടിപൊളി വളമാണ് കേട്ടോ. അത് ഈ കഞ്ഞിവെള്ളമായിട്ട് കലർന്ന് ഒഴിച്ചു കൊടുക്കുമ്പോഴേ അതിന് പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റും. പിന്നെ പുളിച്ച കഞ്ഞിവെള്ളമല്ലേ, ഇതൊക്കെ ചെടികൾക്ക് വളർച്ചയ്ക്ക് നല്ലതാണ്. നിറയെ കായ പിടിക്കും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കുറേശ്ശെയായിട്ട് ചെടികളുടെ താഴെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഈ കഞ്ഞിവെള്ളത്തിൽ വെള്ളം കൂടി കലർത്തിയത് കൊണ്ടേ കുഴപ്പമില്ല കേട്ടോ. ഇങ്ങനെ തന്നെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക, ഒരു കുഴപ്പമില്ല. വെള്ളം അതേപോലെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കരുത്. ഇത് ഈ പശ പശപ്പല്ലേ കഞ്ഞിവെള്ളത്തിന്. അപ്പോൾ ഈ മണ്ണുകളൊക്കെ കട്ടിയായി പോവും ഈ കഞ്ഞിവെള്ളം അങ്ങോട്ട് ചെല്ലുമ്പോഴേ. അപ്പോൾ ഈ വേരുകൾ അങ്ങോട്ട് ഇറങ്ങില്ല ചെടികളുടെ, അങ്ങനെ ചെടികൾ വാടിപ്പോവും. ഇതാണ് കേട്ടോ എൻ്റെ പച്ചക്കറിത്തോട്ടം. ഈ കാന്താരി മരങ്ങൾക്കടിയിലും വളർന്നോളും കേട്ടോ. വെയിൽ വേണമെന്നൊന്നുമില്ല, വെയിലത്തും വളരും തണലത്തും വളരും. അങ്ങനെയുള്ളതാണ് ഈ കാന്താരി. മീൻ കഴുകിയ വെള്ളമില്ലേ, അതും ഈ കാന്താരിക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായിട്ട് കായ്കൾ പിടിക്കുന്നത് കാണാം. പിന്നെ നമ്മൾ രാവിലെയും വൈകുന്നേരവും വെള്ളം ഒഴിച്ചു കൊടുക്കണേ. മഴയത്താണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷെ വേനൽ അതുപോലെയല്ലല്ലോ. വേനൽക്കാലത്ത് രാവിലെയും വൈകുന്നേരവും ഒഴിച്ചു തന്നെ ആകണം. കാന്താരിക്കൊക്കെ ഇപ്പം മാർക്കറ്റിൽ എന്താ വില? ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം ഒരു കിലോയ്ക്ക്. വെള്ളക്കാന്താരിക്ക് വില കുറവാണ് കേട്ടോ. ഇങ്ങനത്തെ ഈ പച്ച കാന്താരിക്കാണ് വില. ഈ പല അസുഖങ്ങൾക്കും ഈ കാന്താരി മുളക് നല്ലതല്ലേ, അതുകൊണ്ടാണ്. ദേ ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷം കാന്താരിയുടെ അവസ്ഥ ഒന്ന് നോക്കൂ. ചെടി നിറയെ പൂക്കളും കായ്കളും കണ്ടോ. ആ ഇല മുരടിപ്പെന്ന രോഗമേ മാറി മാറിയിട്ട് ചെടി മൊത്തം പൂത്തുലഞ്ഞ് കായ്ച്ചു നിൽക്കുക കണ്ടോ. വീട്ടിൽ ഒന്ന് രണ്ട് കാന്താരി ചെടി മതി കേട്ടോ. വീട്ടിൽ ഇഷ്ടം പോലെ കാന്താരി മുളക് കിട്ടും. നമ്മളെന്തിനാണ് കാശ് കൊടുത്തിട്ട് വിഷം വാങ്ങി കഴിക്കണേ? ഒരു കെയറും ആവശ്യമില്ലാത്ത ചെടിയാണത്. ഒന്ന് നട്ടു കൊടുത്താൽ മാത്രം മതി, വർഷങ്ങളോളം നിൽക്കും. അതാണ് ഈ കാന്താരിയുടെ ഒരു പ്രത്യേകത. ഒരു പതിനഞ്ച് മൂട് കാന്താരി മതി നമുക്ക് ഒരു വരുമാന മാർഗമാണ് കേട്ടോ ഈ കാന്താരി. ഇതിൻ്റെ വിപണി ഈസിയാണ്.
ജൈവ പച്ചക്കറിയല്ലേ, വാങ്ങാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. സൂപ്പർ മാർക്കറ്റുകളിലോ ആയുർവേദ മരുന്ന് കടകളിലോ നമുക്ക് ഈ കാന്താരി വിൽക്കാവുന്നതാണ്. മറ്റുള്ള പച്ചക്കറികൾ പോലെയല്ല, കാന്താരി എന്ന് പറയുന്നത് നല്ല ഡിമാൻഡുള്ള ഒരു സാധനമാണ്. സൂപ്പർ മാർക്കറ്റുകളിൽ കൊടുത്താലേ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലധികം വില കിട്ടും. നിങ്ങൾ എപ്പോൾ വേണമെങ്കിലും കാന്താരി മുളക് കൊണ്ടുവന്നോളൂ, ഞങ്ങൾ എടുത്തോളാം എന്നാണ് സൂപ്പർ മാർക്കറ്റുകാർ പറയണത്. ഗ്രോ ബാഗിലോ നേരിട്ട് മണ്ണിലോ ഒക്കെ നടാവുന്നതാണ്. നമ്മൾ നട്ട് കൊടുക്കുമ്പോൾ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമല്ലോ, അല്ലെങ്കിൽ നമ്മുടെ കരിയില, കരിയിലയുടെ പൊടി, കരി മരത്തിൻ്റെ അടിയിൽ ആ മണ്ണൊക്കെ ഇല്ലേ, അതൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ആ വളം മാത്രം അത് മതി, വേറൊന്നും ഇട്ട് കൊടുക്കണ്ട, വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു കെയറും ആവശ്യമില്ലാത്ത ചെടിയാണ് ഈ കാന്താരി. വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള മുളകായി. മറ്റുള്ള മുളക് പോലെ അല്ലല്ലോ, ഒരെണ്ണം ഇട്ടാൽ മതി, എന്തൊരു എരിവാണ്. പിന്നെ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് മാർക്കറ്റിലും കൊടുക്കാം. എല്ലാവരും ഒന്ന് കൃഷി ചെയ്ത് നോക്കണേ. ശരി, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks. ശരി, പോയിട്ട് വരാം.